എല്ലാവർക്കും നമസ്കാരം. ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബക്രീദ് ദിനം. നൂറ്റി ഇരുപത്തിനാല് ആടുകളെ അറക്കാൻ വെച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമായിരുന്നു ബക്രീദ്. എന്നാൽ ആ ആടുകളെ രക്ഷിക്കുവാനായി ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. മുപ്പതുകാരനായ വിവേക് ജെയിൻ. അദ്ദേഹം ആടുകളെ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങി. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ആടുകളുടെ ജീവൻ രക്ഷിക്കുക എന്നത് മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ അതിനുവേണ്ടി അദ്ദേഹം സ്വന്തം പണം പോലും ത്യജിച്ചു. എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രയും തുക മുടക്കി ആ ആടുകളെ രക്ഷപ്പെടുത്തിയത്? അതിന് കാരണം അദ്ദേഹത്തിന്റെ മതമാണ്, ജൈനമതം. ജൈനമതത്തിലെ പ്രധാന ആപ്തവാക്യം അഹിംസയാണ്. അവർ ഒരു ജീവിയും കൊല്ലില്ല, മാംസാഹാരം ഭക്ഷിക്കില്ല. തികഞ്ഞ സസ്യാഹാരികൾ കൂടിയാണ് ജൈനന്മാർ.
ഹിന്ദുമതത്തോടൊപ്പം ജൈനമതവും ബൗദ്ധമതവും ഇന്ത്യയുടെ ആത്മീയ ചരിത്രം പ്രദാനം ചെയ്ത പ്രധാന മതങ്ങളാണ്. ജൈനമതത്തിന്റെ ഉത്ഭവം. ജൈന വിശ്വാസപ്രകാരം ഈ മതത്തിന്റെ തുടക്കം ക്രിസ്തുവിൻ മുൻപ് ഒമ്പതാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ടിനിടയിലാണെന്നാണ് കരുതപ്പെടുന്നത്. ജൈന ഗ്രന്ഥങ്ങൾ പറയുന്നതനുസരിച്ച് ഈ മതത്തിന്റെ ആദ്യ ഗുരുവായ തീർത്ഥങ്കരൻ ആദിനാഥൻ ഋഷഭദേവൻ ആയിരുന്നു. അദ്ദേഹം തന്റെ അനുയായികളെ സത്യത്തിന്റെ മാർഗത്തിലേക്ക് നയിച്ചു. ജൈനമതം ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുടെ നേതൃത്വത്തിലാണ് വളർന്നത്. അവരിൽ ഏറ്റവും പ്രശസ്തനായ വർദ്ധമാന മഹാവീരനാണ്. മഹാവീരനും ജൈനമതത്തിന്റെ തത്വങ്ങൾ. ജൈനമതത്തിലെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിരുന്നു മഹാവീരൻ. ക്രിസ്തുവിനു മുൻപ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന്റെ കാലഘട്ടം. അദ്ദേഹം അഹിംസ, സത്യ, അസ്തേയ, മോഷണം ഒഴിവാക്കൽ, ബ്രഹ്മചര്യം, അപരിഗ്രഹ, സമ്പത്തിനെ കുറച്ചുകൊണ്ടുള്ള ജീവിതം എന്നിങ്ങനെ പഞ്ചവ്രതങ്ങൾ പ്രചരിപ്പിച്ചു. ബുദ്ധനെപ്പോലെ തന്നെ മഹാവീരനും ഒരു രാജകുമാരനായായിരുന്നു ജനിച്ചത്. എന്നാൽ അദ്ദേഹം രാജധാനി ത്യജിച്ച് സന്യാസത്തിലേക്ക് തിരിഞ്ഞു. കഠിനമായ തപസ്യയ്ക്ക് ശേഷം കൈവല്യജ്ഞാനം, സർവജ്ഞത നേടിയതോടെയാണ് മഹാവീരൻ ഒരു മഹാത്മാവായി അറിയപ്പെട്ടത്. മൗര്യ സാമ്രാജ്യവും ജൈനമതവും. പ്രസിദ്ധമായ മൗര്യ ചക്രവർത്തി ചന്ദ്രഗുപ്തൻ ക്രിസ്തുവിനു മുൻപ് നാലാം നൂറ്റാണ്ടിൽ തന്റെ ഭരണം അവസാനിപ്പിച്ച് ജൈന സന്യാസിയായി മാറി. അദ്ദേഹം ഗുരുവായ ഭദ്രബാഹു സ്വാമിയോടൊപ്പം ജൈന മതത്തെ രാജസ്ഥാനിലും കർണാടകത്തിലുമൊക്കെ വ്യാപിപ്പിച്ചു. അശോക ചക്രവർത്തിയുടെ കാലത്ത് ജൈനമതം ഏറെ വീണ്ടെടുത്തു. ഈ കാലഘട്ടത്തിൽ ബുദ്ധമതത്തിനും ജൈനമതത്തിനും വലിയ പ്രോത്സാഹനം ലഭിച്ചു. ഗുപ്താനന്തര കാലം മുതൽ ജൈനമതം. ഗുപ്ത സാമ്രാജ്യത്തിന് ശേഷം രാജസ്ഥാനിലും ഗുജറാത്തിലുമാണ് ജൈനമതം കൂടുതൽ ശക്തിപ്പെട്ടത്. ഇപ്പോഴും പ്രശസ്തമായ ദിൽവാര ക്ഷേത്രങ്ങൾ രാജസ്ഥാൻ, ശ്രവണ ബെൽഗോളയിലെ ഗോമടേശ്വര പ്രതിമ കർണാടക, പാളിത്താന ക്ഷേത്രങ്ങൾ ഗുജറാത്ത് തുടങ്ങിയവ ഈ മതത്തിന്റെ കെട്ടിടകലയിൽ വലിയ സംഭാവനകളാണ്.
പതിനാറാം നൂറ്റാണ്ടിനുശേഷം മുസ്ലിം ആക്രമണങ്ങൾക്കും ബ്രാഹ്മണ ധാർമ്മിക പാരമ്പര്യത്തിനുമിടയിൽ ജൈനമതം കുറയാൻ തുടങ്ങി. നമുക്ക് എന്ത് പഠിക്കാം? ഇന്ന് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ ജൈനമതം ശക്തമായി നിലനിൽക്കുന്നു. ജൈനമതം നമ്മെ പഠിപ്പിക്കുന്നത് അഹിംസയും സത്യവാദിത്വവുമാണ്. നമുക്ക് ഇന്നൊരു പഴയ കഥ പറയാം, കാലത്തിന്റെ കാറ്റിൽ മറഞ്ഞുപോയ ഒരു അതിഥി മതത്തിന്റെ കഥ. അതായത് കേരളത്തിലെ ജൈനമതത്തിന്റെ ചരിത്രം. ഒരു കാലത്ത് കേരളത്തിൽ ജൈനമതം വളരെ പ്രാധാന്യമുള്ള മതമായിരുന്നു. ഇന്നലകളിൽ വലിയ വലിയ ജൈനക്ഷേത്രങ്ങൾ, സന്യാസിമാരുടെ ആശ്രമങ്ങൾ, മതപരമായ ആചാരങ്ങൾ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ജൈനമതം കേരളത്തിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ പിന്തുടരുന്നുള്ളൂ. ഈ മതത്തിന്റെ യാത്ര നമുക്ക് ഒരിക്കൽ കൂടി സ്മരിക്കാം. കഴിഞ്ഞ കുറച്ചായിരം വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാം നൂറ്റാണ്ടിൽ മഹാനായ മൗര്യ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ ഗുരുവായ ഭദ്രബാഹു സ്വാമിയോടൊപ്പം കർണാടകത്തിലേക്ക് കുടിയേറി. അതോടൊപ്പം ജൈന സന്യാസിമാരും കേരളത്തിലേക്ക് എത്തി. പെരുവഴികളിലും മലകളിലുമൊക്കെയായി ജൈന സന്യാസിമാർ തങ്ങളുടെ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ഇവിടത്തെ ആചാരങ്ങൾക്കും ജീവിതരീതികൾക്കും ജൈന സാംസ്കാരിക മൂല്യങ്ങൾ ഉച്ചേർന്നു. നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ജൈനമതത്തിന്റെ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ടത് വയനാട്, പ്രത്യേകിച്ച് സുൽത്താൻ ബത്തേരി ജൈനമതത്തിന്റെ വലിയ കേന്ദ്രമായിരുന്നു. നമുക്ക് അറിയാവുന്ന സുൽത്താൻ ബത്തേരി ജൈനക്ഷേത്രം പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ്. പിന്നീട് ടിപ്പു സുൽത്താൻ ഈ ക്ഷേത്രം സൈനിക ക്യാമ്പായി ഉപയോഗിച്ചു. പഞ്ചായത്ത് കുന്നിലെ ഗുഹകളിൽ ജൈന സന്യാസിമാർ ഒരിക്കൽ ധ്യാനം ചെയ്തിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു.
പിന്നെ മറ്റൊരു സ്ഥലം.
കാസർഗോഡ് കുമ്പളയും മഞ്ചേശ്വരവും പഴയ ജൈനകേന്ദ്രങ്ങളായിരുന്നു. ഇന്നും അവിടെ ചെറിയ ജൈന സമൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കൊട്ടയം, ചെങ്കള എന്ന സ്ഥലത്തും പുരാതന ജൈനക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു.
പിന്നീട് ജൈനചരിത്രമുള്ള മറ്റൊരു സ്ഥലമാണ്.
പാലക്കാട് പാലക്കാട് നഗരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ജൈനിമേട് എന്നത് കേരളത്തിലെ ഒരു പ്രധാന ജൈനക്ഷേത്രമാണ്. ഇന്ന് അവിടെയുള്ള കുറച്ച് ജൈന കുടുംബങ്ങൾ ഇതിനെ സംരക്ഷിക്കുന്നു. പത്താം നൂറ്റാണ്ടിന് ശേഷം ചേരന്മാരുടെയും ചോളന്മാരുടെയും കാലത്ത് ഹിന്ദുമതം കൂടുതൽ ശക്തിപ്പെട്ടു. ഭക്തി പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും വിവിധ സാമൂഹിക ഘടകങ്ങളും ജൈനമതത്തിന്റെ കേരളത്തിലെ സ്വാധീനത്തെ കുറച്ചു. അവഗണിക്കപ്പെട്ട ജൈന സമൂഹം പതിയെ ഹിന്ദുമതത്തിൽ ലയിച്ചു, ചിലർ മറ്റു പ്രദേശങ്ങളിലേക്ക് കുടിയേറി. ഭക്തി പ്രസ്ഥാനവും ഹിന്ദുമതത്തിന്റെ വളർച്ചയും കേരളത്തിൽ ജൈനമതത്തെ കുത്തനെ ബാധിച്ചു. ഇന്നും ജൈനികൾ കുറവാണെങ്കിലും അവരുടെ പൈതൃകം മറക്കാനാവാത്തതുമാണ്. അവശേഷിച്ച ക്ഷേത്രങ്ങളും പുരാവസ്തുക്കളുമാണ് അതിന്റെ ദൃഢസാക്ഷ്യം.